മുഖ്യമന്ത്രിക്കെതിരെ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ. കേന്ദ്രം നൽകുന്ന ഫണ്ടുകൾ വകമാറ്റി കേരളത്തിന് മുന്നിൽ മേനി നടിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. പിണറായി വിജയൻ കേരളത്തിലെ പാവപ്പെട്ടവരുടെ ഒറ്റുകാരനെന്നും ശോഭ സുരേന്ദ്രൻ ആരോപിച്ചു. അതിദരിദ്രർ ഇല്ലെന്ന് കാണിക്കാൻ മുഖ്യമന്ത്രി കോടികളുടെ പരസ്യം നൽകുകയാണ്. മുഖ്യമന്ത്രിയാണ് ഇ പി ജയരാജനെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതെന്നും എന്തിനു വേണ്ടിയായിരുന്നു അതെന്ന് വ്യക്തമാക്കണമെന്നും ശോഭ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയുന്നത് കേരളം അതിദരിദ്രന്മാരില്ലാത്ത നാടായി മാറി എന്നാണ്. അതിനർത്ഥം കാസർഗോഡ് നിന്ന് ലിഫ്റ്റുള്ള വണ്ടിയിൽ തിരുവനന്തപുരത്തെത്തുകയും ഒരു പാവപ്പെട്ട ആദിവാസിയുടെയോ ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരു വ്യക്തിയുടെയോ SC സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ്റെയോ വേദനിക്കപ്പെടുന്ന ഒരാളുടെ പോലും ചുമലിലൊന്ന് തൊടാതെ ആശ്വസിപ്പിക്കാതെ ഞാൻ നിങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കാമെന്ന് പറയാതെ യാത്ര അവസാനിപ്പിച്ച ഒരു മുഖ്യമന്ത്രിക്ക് അതിദാരിദ്ര്യം കാണണമെങ്കിൽ ഇടമലക്കുടിയിലേക്ക് ഒരു യാത്ര നടത്താൻ പറ്റുമോ?
കൂടുതൽ വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, തൃശൂരിൽ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അതിനിശിതമായ വിമർശനമാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിച്ചത്. എന്തെല്ലാം കാര്യങ്ങളാണ് ശോഭ സുരേന്ദ്രൻ പറഞ്ഞത്?
രോഹിണി, എന്തായാലും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചത്. സംസ്ഥാനത്ത് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന് പറയുന്ന പ്രഖ്യാപനമൊക്കെ നടത്തി മേനി നടിക്കുന്ന മുഖ്യമന്ത്രി ഇടമലക്കുടിയിലേക്കൊന്ന് യാത്ര ചെയ്യണം, അവിടെ എത്തുമ്പോൾ എന്താണ് ദരിദ്രർ, ഏതാണ് അതിദരിദ്രർ എന്ന് കാണാൻ സാധിക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രൻ പറയുകയുണ്ടായി. അതിദരിദ്രരില്ല എന്ന് പറയുന്ന പ്രഖ്യാപനത്തിന് മുന്നേ വലിയ രീതിയിൽ പത്രങ്ങളിലടക്കം വലിയ രീതിയിൽ പരസ്യം നൽകി കോടികൾ മുടക്കിയുള്ള പരസ്യവും അതിന് പിന്നാലെ ഒരു സംസ്ഥാന സർക്കാരും ഒന്നാവെ പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ യഥാർത്ഥത്തിലുള്ള ദരിദ്രരെ കണ്ടെത്താനോ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനോ സംസ്ഥാന സർക്കാർ തയ്യാറാവുന്നില്ല. അക്കാര്യത്തിൽ വലിയ വീഴ്ചയാണ് സംസ്ഥാന സർക്കാരിനുണ്ടായിരിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വലിയ രീതിയിൽ ഈ ഒരു പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെ, അല്ലെങ്കിൽ പ്രഖ്യാപനത്തിന് തൊട്ട് മുൻപേ വലിയ രീതിയിൽ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങളിലടക്കം വലിയ പരസ്യങ്ങളൊക്കെ നടത്തി നൽകുന്ന ഈ ഒരു പരിപാടി, PR പരിപാടി അവസാനിപ്പിക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ എത്ര കോടി രൂപ സമ്പാദിച്ചാലും അനിൽ അംബാനിയുടെ ഗതികേട്, അതായത് 3000 കോടി രൂപ ഈട് കണ്ടുകെട്ടിയ ആ ഒരു അവസ്ഥയിലുണ്ടായിരിക്കുന്ന അംബാനിയുടെ കരച്ചിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഭാവിയിൽ ഉണ്ടാകുമെന്നും ഒപ്പം തന്നെ മരമുറി കേസുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രൻ വലിയ വിമർശനങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. 12ഓളം കേസിൽ പ്രതികളായിട്ടുള്ള ഈ മരംമുറി കേസിൽ ഒരു മാധ്യമ ഉടമ നടത്തുന്ന പ്രഖ്യാപനങ്ങളെ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളെ വലിയ രൂക്ഷമായി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ വിമർശിച്ചിട്ടുള്ളത്. കൊച്ചിയിലെ സ്റ്റേഡിയം ഒരു കരാർ പോലുമില്ലാതെ എന്തിന് മുഖ്യമന്ത്രി കൈമാറി എന്നടക്കമുള്ള കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. മെസ്സി കേരളത്തിലേക്ക് എത്താൻ എത്ര പേരുടെ കയ്യിൽ നിന്നും ഇവർ പണം വാങ്ങി എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തണമെന്നും ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി, സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.